ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നല്ല നെയ്മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട് തക്കാളി, സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, കുരുമുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുറച്ച് വെളിച്ചെണ്ണ. നന്നായി കൂട്ടി തിരുമ്മിയെടുക്കുക. അപ്പോൾ നന്നായി കൂട്ടി തിരുമ്മിയെടുത്തു. ഇനി പുളിവെള്ളം ഒഴിക്കുക. ഇനി ചാള ഇട്ട് കൊടുക്കുക. മുഴുവനോടെ ഇട്ടിട്ടാണ് നമുക്കിത് വറ്റിച്ചെടുക്കാൻ. ഇനി തീ കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല ചൂടാണ്, ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ മീൻകറി വറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണെന്ന് നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി കാച്ചി ഒഴിക്കാം. ഒന്നും കൂടി വറ്റട്ടെ. അപ്പം നമ്മളുടെ mathi വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.